രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മൂന്ന്, സമയം പുലർച്ചെ രണ്ട് അൻപത്. പാരീസിലെ സെയിൻ നദിക്കരയിലുള്ള അത്യാഡംബര ഹോട്ടൽ the പർട്ടാലസ് ആണ് സംഭവസ്ഥലം. സഹോദരി കോട്ട്നി കർദാഷിയാനും സ്റ്റൈലിസ്റ്റ് സിമോൺ ഹറോഷിനും പേഴ്സണൽ അസിസ്റ്റന്റ് സ്റ്റെഫനി ഷെപ്പാർഡിനൊപ്പം പാരീസ് ഫാഷൻ വീക്കിൽ പങ്കെടുക്കാനായി ഫ്രഞ്ച് തലസ്ഥാനത്തെത്തിയതായിരുന്നു അമേരിക്കൻ മോഡലും നടിയുമായ കിം കർദാഷിയൻ. ഡി പൗർട്ടാലസ് ഹോട്ടലിലായിരുന്നു അവർ ആ രാത്രി തങ്ങിയത്. കോട്നിയും ഷെപ്പാർഡും വസ്ത്രം മാറി നൈറ്റ് ഔട്ടിന് പുറത്തുപോയി. മുറിയിൽ തന്നെ തുടർന്ന കിം ബെഡിൽ ലാപ്ടോപ്പ് തുറന്ന് എന്തൊക്കെയോ പണിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് വാതിലിന് പുറത്ത് വൻ ബഹളം. വാതിലിനടുത്ത് ചെന്ന് ആരാണെന്ന് വിളിച്ചു ചോദിച്ചു കിം. പുറത്ത് നിശബ്ദത. ആരും ഒന്നും പ്രതികരിച്ചില്ല. ബോഡിഗാർഡ് പാസ്കൽ ഡൂവിയറിനെ ഫോണിൽ വിളിച്ചു നോക്കി. അവിടെയും ഒരു പ്രതികരണവുമില്ല. നൈറ്റ് ഔട്ടിന് പോയ സഹോദരിക്ക് സുരക്ഷയായി ഒപ്പം പോയതായിരുന്നു പാസ്കൽ. ഡോർ വ്യൂവറിലൂടെ പുറത്തു നോക്കുമ്പോൾ കൈവിലങ്ങിൽ മുന്നിൽ നിൽക്കുന്നുണ്ട് അപ്പാർട്ട്മെന്റിലെ പാറാവുകാരൻ. ഒപ്പം പോലീസ് വേഷത്തിൽ മൂന്ന് പേരുമുണ്ട്. ഒരാൾ സ്കൈ ഗോഗിൾ ഗ്ലാസും ധരിച്ചിരുന്നു. വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു സംഘം. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ പേടിച്ചരണ്ട് കിം വാതിൽ തുറന്നു കൊടുത്തു. അകത്ത് കയറിയ സ്കൈ ഗോഗിൾ ധരിച്ചയാൾ പണം ചോദിച്ചു. മോതിരം ആവശ്യപ്പെട്ടു. കയ്യിൽ പണമൊന്നും സൂക്ഷിച്ചിട്ടില്ലെന്നും മോതിരം എവിടെയാണെന്ന് അറിയില്ലെന്നും പറഞ്ഞു നോക്കി കിം. ഇതോടെ ഇയാൾ തോക്കെടുത്തു. കിം ഭയന്ന് വിറച്ച് ബെഡിനോട് ചേർന്നുള്ള ടേബിളിൽ അഴിച്ചു വെച്ചിരുന്ന നാല് മില്യൺ ഡോളർ വില വരുന്ന മോതിരം എടുത്തു കൊടുത്തു. നൈറ്റിയിലായിരുന്ന കിമ്മിനെ വസ്ത്രത്തിൽ പിടിച്ച് ഹോളിലൂടെ വലിച്ചിഴച്ചു കൊള്ളസംഘം. വീണ്ടും മുറിയിലേക്ക് കൊണ്ടുപോയി ബെഡിലേക്ക് തള്ളിയിട്ടു. പ്ലാസ്റ്റിക് കേബിളുകൾ കൊണ്ട് കൈകാലുകൾ കെട്ടിയിട്ടു. വായ മൂടി കെട്ടുകയും ചെയ്തു. താൻ കൂട്ടബലാത്സംഗത്തിനിരയാകാൻ പോകുകയാണ് എന്നുറപ്പിച്ചിരുന്നു കിം. എന്നാൽ അലമാര തുറന്ന് അകത്ത് സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ ഓരോന്നായി കയ്യിലുണ്ടായിരുന്ന കവറിലാക്കുകയാണ് സംഘം ചെയ്തത്. നേരത്തെ പിടിച്ചു വാങ്ങിയ മോതിരത്തിന് പുറമെ കാർട്ടിയയുടെ രണ്ട് ഡയമണ്ട് വളകൾ, ജേക്കബിന്റെ ഒരു ഡയമണ്ട് നെക്ലേസ്, ലൊറൈൻ ഷോർട്സിന്റെ ഒരു ഡയമണ്ട് കമ്മൽ, റോളക്സിന്റെ ഒരു സ്വർണ്ണ വാച്ച്, ഒരു സ്വർണ്ണ വള എന്നിവയുൾപ്പെടെയുള്ള ആഭരണങ്ങളും സംഘം കവർന്നു. അഞ്ച് മില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയുടെ ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും കവർന്ന് സംഘം സ്ഥലം കാലിയാക്കുകയും ചെയ്തു. കയ്യിലുള്ള പ്ലാസ്റ്റിക് കേബിൾ എങ്ങനെയൊക്കെയോ ഊരിമാറ്റി കിം ബാൽക്കണി തുറന്ന് നിലവിളിച്ചു. തൊട്ടു താഴെയുള്ള മുറികളിലൊന്നിലായിരുന്നു സ്റ്റൈലിഷ് സിമോൺ ഫാറോഷ് താമസിച്ചിരുന്നത്. കിമ്മിന്റെ നിലവിളി കേട്ട് പരിഭ്രമത്തോടെ ബോഡിഗാർഡിനെ വിളിച്ചു നോക്കി അവർ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് കോട്നിക്കൊപ്പം നഗരത്തിൽ കറങ്ങുകയായിരുന്ന പാസ്കൽ വിവരമറിയുന്നത്. പാസ്കൽ ഉടൻ പോലീസിൽ വിവരമറിയിച്ചെങ്കിലും ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. പോലീസിന് മൊഴി നൽകിയ ശേഷം കിം അതിരാവിലെ തന്നെ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് മടങ്ങി. മുൻ ഭർത്താവ് കാന്യെ വെസ്റ്റിന്റെ വീട്ടിലേക്കാണ് നേരെ പോയത്. സംഭവത്തിന്റെ നടുക്കത്തിൽ ഹോട്ടലിൽ തന്നെ തുടർന്ന സഹോദരി കോട്നിയും സഹായികളും രണ്ട് ദിവസം കഴിഞ്ഞാണ് പിന്നെ നാട്ടിലേക്ക് മടങ്ങിയത്. ഹോട്ടലിലെ പാറാവുകാരനെ തോക്കിൻ മുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തിയും കൈവിലങ്ങിട്ടുമാണ് കവർച്ചാ സംഘം കിം കർദാഷിയാന്റെ മുറിയിലെത്തിയത് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. കവർച്ചാ സമയത്ത് എല്ലാത്തിനും സാക്ഷിയായി അയാളും ആ മുറിയിലുണ്ടായിരുന്നു. പിന്നീട് കൈവിലങ്ങിൽ തന്നെ ഹോട്ടൽ ലോബിയിൽ അയാളെ ഉപേക്ഷിച്ച് സംഘം കടന്നു കളയുകയായിരുന്നു.
സംഭവം നടന്ന് രണ്ട് മാസം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് ഫ്രഞ്ച് പോലീസിന് പ്രതികളെയെല്ലാം പിടികൂടാനായത്. പരിസരത്തെയും നഗരത്തിലെയും സി സി ടി വികൾ കേന്ദ്രീകരിച്ചും ഹോട്ടൽ മുറിയിൽ നിന്ന് ലഭിച്ച ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ചുമാണ് അന്വേഷണം പ്രതികളിലെത്തിയത്. ഒടുവിൽ ഒരു കഫേയുടെ ടെറസിൽ എക്സ്പ്രസോ നുണയുകയായിരുന്ന പ്രതികളിൽ ചിലരെ കഫേ വളഞ്ഞ് വലയിലാക്കുകയായിരുന്നു പോലീസ്. പതിനേഴ് പേരാണ് സംഭവത്തിൽ അറസ്റ്റിലായത്. നാല് പേർ കുറ്റക്കാരാണെന്ന് ഫ്രഞ്ച് കോടതി കണ്ടെത്തുകയും ചെയ്തു. യൂനിസ് അബ്ബാസ്, ഫ്ലോറസ് എന്നിങ്ങനെ രണ്ട് പേരാണ് കേസിലെ മുഖ്യ പ്രതികൾ. ഗൂഢാലോചന, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. കിമ്മിന്റെ പാരീസിലെ ഡ്രൈവറുടെ സഹോദരനായ ഗാരി എം ആണ് മൂന്നാം പ്രതി. കവർച്ചയ്ക്കും തട്ടിക്കൊണ്ടുപോകലിനും മുഖ്യപ്രതികളെ സഹായിച്ചെന്നാണ് ഇയാൾക്കെതിരായ കുറ്റം. ആഭരണങ്ങൾ മറിച്ചു വിൽക്കാൻ സഹായിച്ച ഒരു വയോധികനാണ് കേസിലെ നാലാം പ്രതി. പിന്നീട് കവർച്ചയുടെ മുഖ്യ ആസൂത്രകൻ ഓമർ എയ്റ്റ് കെഡാഷി ഉൾപ്പെടെ ആറുപേരെ കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി ജയിലിലടച്ചു. ഗ്രാൻഡ്പാ റോബേഴ്സ് എന്ന പേരിൽ കുപ്രസിദ്ധമായ കൊള്ളസംഘമായിരുന്നു ആ കവർച്ച ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. കവർച്ചാ സംഘത്തിലെ മിക്കവരും അറുപതും എഴുപതും വയസ്സ് പ്രായമുള്ളവരായിരുന്നു. അതുതന്നെയാണ് ആ പേരിന് പിന്നിലെ രഹസ്യവും. സംഘത്തിലെ മുഖ്യ കണ്ണികളായ കെഡാഷിയും യൂനിസും ജയിലിലിരിക്കെ സംഭവത്തിൽ കുറ്റം സമ്മതിക്കുകയും കിമ്മിനോട് മാപ്പപേക്ഷിച്ച് കത്തെഴുതുകയും ചെയ്തിരുന്നു. Younes I held up Kim Kardashian എന്ന പേരിൽ പുസ്തകം എഴുതുകയും ചെയ്തിട്ടുണ്ട്. അന്ന് നടന്ന സംഭവ വികാസങ്ങളെല്ലാം പുസ്തകത്തിൽ വിശദമായി തന്നെയാണ് ഇദ്ദേഹം വിവരിക്കുന്നത്. കേസിലെ വിചാരണ നടപടികൾ ഇപ്പോൾ ഫ്രഞ്ച് കോടതിയിൽ പുരോഗമിക്കുകയാണ്. മെയ് അവസാന വാരം കിം കർദാഷിയാനും പാരീസ് കോടതിയിൽ ഹാജരാകുമെന്നാണ് വിവരം. അതേസമയം പ്രതികളിൽ ഒരാൾ കഴിഞ്ഞ മാർച്ചിലാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മരിച്ചത്. യൂനിസ് ജയിലിലിരിക്കെ തന്നെ മൂന്ന് ബൈപ്പാസ് സർജറിക്ക് വിധേയനായി. കെഡാഷിയും ഹൃദ്രോഗിയാണ്. കേൾവിശക്തി കുറവായതിനാൽ എഴുത്തിലൂടെയാണ് ഇയാളുടെ വിചാരണ നടപടികളെല്ലാം നടക്കുന്നത്.